ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ജനുവരി മുപ്പതാം തീയതി മുതൽ ഒൻപത് ദിവസത്തേക്ക് നമുക്കൊരു അസുലഭമായ സമയമാണ് വന്നിരിക്കുന്നത്. ഗുപ്ത നവരാത്രിയാണ്. എത്ര പേർക്ക് ഗുപ്ത നവരാത്രിയെ പറ്റി അറിയാം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും നോർമലി അറിയാവുന്നൊരു നവരാത്രി എന്ന് പറയുമ്പോൾ ഒക്ടോബർ മാസങ്ങളിൽ വരുന്ന ശാരദീയ നവരാത്രി, അതാണ് നമ്മൾ വളരെയധികം കാര്യമായിട്ട് പൂജവെപ്പോടുകൂടി ആഘോഷിക്കുന്നത്. ഒരു വർഷം നാല് നവരാത്രികളാണ് ആകെയുള്ളത്. അതിൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വരുന്ന ഗുപ്ത നവരാത്രി, അതുപോലെ ഏപ്രിൽ മാസത്തിൽ വരുന്ന ചൈത്ര നവരാത്രി, ജൂൺ അല്ലെങ്കിൽ ജൂലൈ മാസങ്ങളിൽ വരുന്ന ആഷാഢ നവരാത്രി അല്ലെങ്കിൽ വാരാഹി നവരാത്രി, പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസം വരുന്ന ശാരദീയ നവരാത്രി. ഈ നവരാത്രികളെല്ലാം തന്നെ നമുക്ക് ദേവി ആദിപരാശക്തിയെ പൂജിക്കാൻ കിട്ടുന്ന വളരെയധികം നല്ല മുഹൂർത്തങ്ങളാണ്. ഇതിലേത് നവരാത്രി നമ്മൾ പൂജിച്ചാലും നമ്മുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും ധനധാന്യ സ്വർണ്ണ എന്നു വേണ്ട എല്ലാവിധ സമൃദ്ധിയും നിറയും. ഒരിക്കലെങ്കിലും ഇതിലേതെങ്കിലും ഒരു നവരാത്രി ഒൻപത് ദിവസം യഥാവിധി വ്രതമെടുത്ത് ദേവിയെ പൂജിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് തീർച്ചയായിട്ടുമുള്ള കാര്യമാണ്. നമ്മൾ ഇന്ന് ഗുപ്ത നവരാത്രിയെക്കുറിച്ചാണ് പറയുന്നത്. മറ്റുള്ള മൂന്ന് നവരാത്രികളെ അപേക്ഷിച്ച് ഗുപ്ത നവരാത്രിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ നവരാത്രിക്ക് നമ്മൾ ദശമഹാവിദ്യകളെയാണ് പൂജിക്കുന്നത്. ദശമഹാവിദ്യകൾ എന്ന് പറയുന്നത് കാളി, താര, ചിന്നമസ്ത, ഷോഡശി, ഭുവനേശ്വരി, ത്രിപുര, ഭൈരവി, ധൂമവതി, ബഗളാമുഖി, മാതംഗി, കമല ഇവയാണ് ദശമഹാവിദ്യകളെന്ന് പറയുന്നത്. മറ്റെല്ലാ നവരാത്രികളിലും നമ്മൾ ഒൻപത് ഭാവത്തിലുള്ള ആദിപരാശക്തിയുടെ നവദുർഗാ ഭാവങ്ങളെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഇവിടെ ദശമഹാവിദ്യകളെയാണ് ആരാധിക്കുന്നത്. ദശമഹാവിദ്യ കൂടുതലായി ആരാധിക്കുന്നത് നമ്മൾക്ക് ജ്ഞാനവും അറിവും വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കൂടുതലായിട്ടും സന്യാസിമാർ, യോഗിമാർ, തന്ത്രമന്ത്ര വിദ്യകൾ ചെയ്യുന്നവരൊക്കെയാണ് നോർമലായിട്ടും ഈ ഗുപ്ത നവരാത്രി വളരെയധികം കാര്യമായിട്ട് ആഘോഷിക്കുന്നത്. നോർത്ത് ഇന്ത്യൻസൊക്കെ വളരെ രഹസ്യമായിട്ടാണ് ഈ ഗുപ്ത നവരാത്രി ആഘോഷിക്കുന്നതെന്നാണ് പറയുന്നത്. ബംഗാളിലൊക്കെ ബഗളാമുഖി ഭാവത്തിലാണ് നമ്മൾ ഈ ഗുപ്ത നവരാത്രി ആഘോഷിച്ചു പോരുന്നത്. ഈ ഗുപ്ത നവരാത്രി വരുന്നത് മാഘമാസത്തിലെ കർത്തവാവിന് പിറ്റേ ദിവസമുള്ള പ്രഥമ തിഥി മുതലാണ്. പ്രഥമ തിഥി മുതൽ ഒൻപത് ദിവസം വരെ നമ്മൾ അമ്മയെ വ്രതമെടുത്ത് പൂജിക്കുന്നു.
ഇപ്പോൾ ഇവിടെ നമ്മുടെ വീട്ടിൽ നമുക്ക് ലളിതമായിട്ടുള്ള രീതിയിൽ പൂജ ചെയ്യാവുന്നതാണ്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ആണ് ഗുപ്ത നവരാത്രിയുടെ ആദ്യത്തെ ദിവസം. അന്ന് മുതൽ ഫെബ്രുവരി മാസം ആറാം തീയതി വരെയാണ് നമ്മൾ ഗുപ്ത നവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ഈ ഒൻപത് ദിവസങ്ങളിലും വ്രതമെടുത്ത് ദേവിയെ പൂജിക്കുന്നവർക്ക് തീർച്ചയായും അത് ചെയ്യാവുന്നതാണ്. പീരിയഡ്സ്, പുലവാലായ്മ ഈ സമയങ്ങളൊന്നും പാടില്ല. ഈ ഒൻപത് ദിവസം നമ്മൾ വ്രതമെടുക്കുമ്പോൾ നമ്മൾ നോൺ വെജ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം ദേവിയെ പൂജിച്ചാൽ മതിയാവും. ഇവിടെ നമ്മൾ ദേവിയെ പൂജിക്കുന്നത് സരസ്വതീ ദേവിയുടെയും അതുപോലെ തന്നെ ലളിതാദേവിയുടെയും മറ്റൊരു ഭാവമായ മാതംഗി ദേവിനെയാണ്. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് മാതംഗി ദേവിയെ. പച്ച കളറിൽ ശരീരമാണ് അമ്മയ്ക്ക്. അമ്മയുടെ കയ്യിൽ സരസ്വതി ദേവിയുടെ കൂട്ട് തന്നെ ഒരു വീണയുണ്ട്. ഒപ്പം തന്നെ കയ്യിലൊരു പച്ചക്കിളിയുമുണ്ട്. മധുരമീനാക്ഷിയുടെയൊക്കെ കയ്യിൽ പച്ചക്കിളി കണ്ടിട്ടില്ലേ എല്ലാവരും? അതുപോലെ തന്നെ നമ്മൾ വ്രതമെടുത്ത് ഈ മാതംഗി ദേവിയെ ആരാധിക്കുന്ന ഈ ഒൻപത് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം പച്ച കളർ കിളിയെ നമ്മൾ കണ്ടാൽ, അത് തത്തയോ അതിനോടനുബന്ധിച്ചുള്ള എന്ത് കിളിയുമാവാം, അത് മാതംഗി ദേവിയുടെ അനുഗ്രഹമാണെന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പൂജകളും പ്രാർത്ഥനകളും ദേവി സ്വീകരിച്ചു എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ എല്ലാവരും അമ്മയെ കഴിയുന്നതും ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും വ്രതമെടുത്ത് പൂജിക്കുവാനും അമ്മയുടെ നാമങ്ങൾ ജപിക്കുവാനും ശ്രമിക്കേണ്ടതാണ്. എന്താണ് ഈ ഗുപ്ത നവരാത്രിക്ക് വ്രതമെടുത്താൽ നമുക്ക് കിട്ടുന്ന ഫലങ്ങളെന്ന് പറഞ്ഞാൽ, ബുദ്ധിക്കും ജ്ഞാനത്തിനും അറിവിനും വേണ്ടിയാണ് നമ്മൾ ഈ ദിവസം മാതംഗി ദേവിയെ ആരാധിക്കുന്നത്. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് മാതംഗി ദേവിയെ പൂജിക്കുന്നത് വഴി നമുക്ക് ലഭിക്കും. പലപ്പോഴും നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും തെറ്റിപ്പോവാറുണ്ട്. എന്നാൽ ഇവിടെ ഈ ഗുപ്ത നവരാത്രിയിൽ നമ്മൾ മാതംഗി ദേവിയെ ആരാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല അറിവും ജ്ഞാനവും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുമൊക്കെ തന്ന് amma നമ്മളെ അനുഗ്രഹിക്കും. മക്കൾക്കൊക്കെ എക്സാം വരുന്ന സമയമായതുകൊണ്ട് തീർച്ചയായും മക്കളെ കൊണ്ട് ഈ വ്രതം എടുപ്പിക്കണം. ഇനി വ്രതം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുവാനും പ്രാർത്ഥിപ്പിക്കുവാനും ഒക്കെ എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. ഈ ഒൻപത് ദിവസം നമ്മൾ മാതംഗി ദേവിയെ, ഇനി അതല്ല മാതംഗി ദേവിയുടെ മറ്റൊരു ഭാവമായ സരസ്വതി ദേവിയോ ലളിതാ ദേവിയോ ഒക്കെ ആരാധിച്ചാൽ നമുക്ക് ജീവിതകാലം മുഴുവൻ സർവ്വ വിധത്തിലുമുള്ള ഐശ്വര്യങ്ങളും ലഭിക്കും. ഇപ്പം നമുക്ക് വീട്ടിൽ ഈ മാതംഗി ദേവിയുടെ ഫോട്ടോ ഇല്ലെങ്കിൽ ഏത് ഭാവത്തിലുള്ള ദേവിയുടെ ഫോട്ടോയും നമുക്ക് പൂജിക്കാവുന്നതാണ്. സരസ്വതി ദേവിയുടെ ഫോട്ടോയാവാം, ഇനി അതല്ല ദുർഗാദേവി ഉണ്ടെങ്കിൽ അതാവാം, ലളിതാദേവി ഉണ്ടെങ്കിൽ അതാവാം, വാരാഹി അമ്മയുണ്ടെങ്കിൽ വാരാഹി അമ്മയെയും പൂജിക്കാം. ഈവൻ മഹാലക്ഷ്മിയെ പോലും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഇത് മൂന്നും സരസ്വതി ദേവിയും മഹാലക്ഷ്മിയും ദുർഗാദേവിയും ഒന്നിക്കുന്നതാണ്. അതുകൊണ്ട് ആരെ വേണമെങ്കിലും നവരാത്രി സമയങ്ങളിൽ നമുക്ക് പൂജിക്കാവുന്നതാണ്. ഇതിൽ ഏത് ഫോട്ടോയാണോ ഉള്ളത് ആ ഫോട്ടോയ്ക്ക് മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ ആ ഫോട്ടോ ഒന്ന് തുടച്ച് ഒരു മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് അമ്മയ്ക്ക് വെള്ള നിറത്തിലുള്ള പൂക്കളോ മഞ്ഞ കളറിലുള്ള പൂക്കളോ അതുമല്ലെങ്കിൽ കൂവളത്തിലയോ തുളസിയിലയോ പച്ച കളറിലുള്ള പൂക്കളല്ലെങ്കിൽ ഇലകൾ സമർപ്പിച്ച് നമുക്ക് വ്രതമെടുത്ത് തുടങ്ങാവുന്നതാണ്. എന്തെങ്കിലും ഒരു നൈവേദ്യം ഒരു നേരം തീർച്ചയായിട്ടും വെക്കണം. അതെന്തുമാകാം, ഫ്രൂട്ട്സ് ആവാം, ഡ്രൈ ഫ്രൂട്ട്സ് ആവാം. അങ്ങനെ അവനവനെ കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ഒരു നൈവേദ്യവും വെച്ച് നമ്മൾ വ്രതം തുടങ്ങാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഒൻപത് ദിവസവും വ്രതമെടുക്കാൻ സാധിക്കില്ലാത്തവർ അവസാന മൂന്ന് ദിവസങ്ങൾ, അതായത് അഷ്ടമി, നവമി, ദശമി, ഈ മൂന്ന് ദിവസങ്ങളിലെങ്കിലും വ്രതമെടുക്കണം. ഇനി അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ പഞ്ചമി ദിവസം, അതായത് വസന്ത പഞ്ചമിയുടെ അന്നാണ് സരസ്വതി ദേവിയുടെ പിറന്നാളായി നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ദിവസമെങ്കിലും വ്രതമെടുത്ത് പ്രാർത്ഥിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ ഒൻപത് ദിവസങ്ങളിലും ശ്യാമളാദണ്ഡകം പാരായണം ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഇനി അതല്ല, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാം, ദേവീ മഹാത്മ്യം പാരായണം ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ ഓം സം സരസ്വത്യേ നമ എന്നോ അല്ലെങ്കിൽ സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ, ഈ മന്ത്രമോ എന്തെങ്കിലുമൊക്കെ അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും ചൊല്ലേണ്ടതാണ്. ഇവയൊക്കെ ചെയ്തു നോക്കൂ, തീർച്ചയായും നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. നമുക്ക് നല്ല രീതിയിലുള്ള അറിവും ജ്ഞാനവും ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് ഗുണങ്ങളുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒൻപത് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ദേവിയെ വ്രതമെടുത്ത് പൂജിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. അതുമാത്രവുമല്ല, ദേവീക്ഷേത്ര ദർശനം ഈ ദിവസങ്ങളിൽ നടത്തുന്നതും വളരെ അത്യുത്തമമാണ്. വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി കഴിയുന്നത് പോലെയുള്ള വഴിപാടുകൾ അമ്മയ്ക്ക് ചെയ്യുന്നതും വളരെ നല്ല ഫലങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.